അത്യാധുനിക സൗകര്യങ്ങളെ അതിവേഗം സ്വീകരിച്ച് മുന്നേറുന്ന സൗദി ഇത്തവണ ഹജ്ജ് സീസണിലെ സൗകര്യങ്ങളും ഹൈടെക് ആക്കാൻ ഒരുങ്ങുകയാണ്. ഈ സീസണിൽ പറക്കും ടാക്സികളുടെയും ഡ്രോണുകളുടെയും പരീക്ഷണം നടത്തുമെന്നാണ് ഗതാഗത ലോജിസ്റ്റിക് മന്ത്രി engineer Salih bin Nasser Al Jasser അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മദീനയിലെ അമീർ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് വിമാനത്താവളത്തിൽ വിദേശ തീർത്ഥാടകരുടെ ആദ്യ സംഘത്തെ സ്വീകരിച്ച ശേഷമാണ് ഗതാഗത മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ ആധുനിക ഗതാഗത രീതികളും സാങ്കേതിക സൗകര്യങ്ങളും ഉപയോഗിക്കൽ വളരെ അത്യാവശ്യമാണെന്നും മന്ത്രി എടുത്തു പറയുകയുണ്ടായി. പ്രത്യേകിച്ച് വരും വർഷങ്ങളിൽ ഈ സേവനം നൽകാൻ നിരവധി കമ്പനികൾ മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അതിനാൽ നൂതന സാങ്കേതിക വിദ്യകളും എയർ ടാക്സികളും ഹജ്ജ് സീസണിനായി ഉപയോഗിക്കൽ സാധ്യമാണോ എന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇത്തരം സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ ഞങ്ങൾ മുൻപന്തിയിലായിരിക്കും. ഹജ്ജ് സീസണിലായിരിക്കും ഈ സംവിധാനങ്ങൾ കൂടുതൽ ഉപകാരപ്പെടുകയെന്നും ഗതാഗത ലോജിസ്റ്റിക് മന്ത്രി പറഞ്ഞു. അടുത്ത ദിവസങ്ങളിലായി UAE പോലുള്ള അറബ് രാജ്യങ്ങളിൽ പറക്കും ടാക്സികളും മനുഷ്യരെ വഹിക്കുന്ന ഡ്രോണുകളും വരെ വിജയകരമായി പരീക്ഷിച്ച് വിജയിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു പദ്ധതി സൗദിയിലും നടപ്പിലാക്കാനൊരുങ്ങുന്നത്.